നമ്മളങ്ങനെ ഇന്ന് ഇംഗ്ലീഷ് വൊക്കാബുലറിയുടെ ക്ലാസ് ഒന്നിലേക്ക് പോകുകയാണ്. നമുക്ക് ഇംഗ്ലീഷ് വൊക്കാബുലറിയിലെ നമുക്കറിയാം ഓരോ പരീക്ഷയുടെയും റാങ്ക് നിർണ്ണയിക്കുന്നത് maths, English, Malayalam, current affair എന്നീ മേഖലകൾക്കാണ് അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് എന്ത് ചെയ്യണം? ഇംഗ്ലീഷ് വൊക്കാബുലറി, നിങ്ങൾക്കൊക്കെ ഇംഗ്ലീഷ് വൊക്കാബുലറിയിൽ നിന്ന് നമ്മൾ ഒരു ടോപ്പിക് നമ്മൾ ഏതാണ് ഫോറിൻ വേർഡ്സിന്റെ ക്ലാസ് നമ്മൾ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമ്മൾ ഇടയിൽ കൂടെ എന്ത് ചെയ്യുക, ഇനി വീണ്ടും ഒന്നും കൂടി ഫോറിൻ വേർഡ്സിന്റെ ക്ലാസ്സുകൾ തരാം. അപ്പൊ നമ്മൾ എക്സാം ആകുമ്പോഴേക്കും നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ചിട്ട് നമ്മൾ വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് നമ്മുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. അപ്പൊ നമ്മൾ അതേ രീതിയിലായിരിക്കും ക്ലാസ്സിൽ പോവുക. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഡെയിലി ഒരു ബൂസ്റ്റർ ഡോസ് പോലെ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ആന്റോണിയം, കുറച്ച് ഫ്രേസൽ വെർബ് അങ്ങനെ പഠിക്കും. പിന്നെ പിറ്റേ ദിവസം നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് ഇതേപോലെ കുറച്ച് ആന്റോണിയം പഠിക്കും, കുറച്ച് വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ പഠിക്കും. അങ്ങനെ നമ്മൾ നിങ്ങളൊന്ന് ചെറിയൊരു ഒരു നൂറ് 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 പേജ് ഉണ്ടല്ലോ, ആ പേജിന്റെ അതിലൊന്ന് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചിട്ട് തരുന്ന വൊക്കാബുലറി അന്നന്ന് എന്ത് ചെയ്യുക, ഒരു നൂറ് പേജിന്റെ നോട്ടിൽ എന്ത് ചെയ്യുക, എഴുതി എഴുതി വെക്കുക. ശനി ഞായറാകുമ്പോൾ അത് വീണ്ടും റിവിഷൻ ചെയ്യുക. അഞ്ച് ദിവസം എന്തൊക്കെ തരുന്നുണ്ടോ അത് എന്ത് ചെയ്യുക, വീണ്ടും റിവിഷൻ. എക്സാം ആകുമ്പോഴേക്കും വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് നമുക്ക് എന്ത് ചെയ്യാം, സുരക്ഷിതമാക്കാം. നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിട്ട് കേട്ടോ. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അല്ലേ? ഏലിയൻ എന്താണ്? നേറ്റീവ് അല്ലേ? ഏലിയന്റെ ഓപ്പോസിറ്റ് എന്താണ്? നേറ്റീവ് അല്ലേ? അതായത് ഏലിയൻ പറയുമ്പോൾ പുറത്ത് താമസിക്കുന്ന ആള്. അപ്പം എന്താണ് നമ്മുടെ നാട്ടിൻ പ്രദേശത്തിലെ നമ്മുടെ നാട്ടിൽ തന്നെ ജീവിക്കുന്നവര് നേറ്റീവ് ആണ് കേട്ടോ. ഇത് മാറ്റണേ. അലീവിയേറ്റ്, ഏലിയൻ പഠിച്ചോ? ഏലിയൻ നേറ്റീവ് പഠിച്ചല്ലോ. അലീവിയേറ്റ് എന്താണ്? അഗ്രവേറ്റ്. ഇവിടെ നിന്ന് പഠിക്കണം, ക്ലാസ്സിൽ നിന്ന് പഠിക്കണം. ഇനി ശനി ഞായർ റിവിഷനും ആയിരിക്കണം കേട്ടോ. ഇത് അലീവിയേറ്റ്, അഗ്രവേറ്റ് എന്താണ്? അലീവിയേറ്റ്, അഗ്രവേറ്റ്. അലീവിയേറ്റ് ഒക്കെ എപ്പോഴും ചോദിക്കാറാണ്, ഇത് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അലീവിയേറ്റിന്റെ സിനോണിയം പഠിക്കണേ എന്താണ്? മിറ്റിറ്റേറ്റീവ് അല്ലേ? എന്താണ് മിറ്റിറ്റേറ്റീവ് എന്നല്ലേ പറയാ? Alleviative, aggravative. Alone, together. Alone ഒറ്റയ്ക്കാകുമ്പോ ഒരുമിച്ച്, ഒരുപാട് കൂട്ടം കൂടി ഒരു ഒരുമിച്ചിട്ടാകുമ്പോ ടുഗദർ ആവും അല്ലേ? Alone, together. Always, always എന്താണ്? നെവർ. ഓൾവേസിന്റെ ഓപ്പോസിറ്റ് എന്താണ്? Never. Amateur, professional, previous question ആണ്. അമേച്ചർ, പ്രൊഫഷണൽ, അമേച്ചർ, പ്രൊഫഷണൽ പറഞ്ഞു പറഞ്ഞ് ഒപ്പം പഠിച്ചു പോണേ. ഇനി ഇത് പിന്നെ ഇത് ക്ലാസ് കഴിഞ്ഞിട്ട് പഠിക്കാനും വെക്കാനൊന്നും നിൽക്കണ്ട, ഇപ്പൊ തന്നെ പഠിക്കുക. ശനിയാഴ്ച ഞായറാഴ്ച ഇരുന്നിട്ട് റിവിഷൻ ചെയ്യുക കേട്ടോ. അപ്പൊ വൊക്കാബുലറിയിൽ നിന്നുള്ള മാർക്ക് നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് എത്രത്തോളം തരുന്നുണ്ടോ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നല്ല രീതിയിൽ കുറവായപ്പോൾ നമുക്ക് ക്ലാസ് ഇടാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. അപ്പൊ ഞാൻ കുറെ കൂടുതൽ പഠിക്കാനൊക്കെ ആയിട്ട് സമയം കണ്ടെത്തി. പിന്നെ നമ്മൾ എന്ത് ചെയ്തു, ക്ലാസ്സിലേക്ക് വീണ്ടും നോക്കട്ടെ, ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി വന്നതാണ് കേട്ടോ. നമുക്ക് നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നമുക്ക് എത്രത്തോളം മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം മാർക്ക് സ്കോർ ചെയ്യാം കേട്ടോ. ഞാൻ ഡെയിലി പഠിക്കുന്ന വൊക്കാബുലറി എന്ത് ചെയ്യാൻ നിങ്ങൾക്ക് തന്നു തന്നൊഴുകുക, ഒപ്പം നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. അപ്പോൾ ആൻഷ്യന്റ് എന്താണ്? ആൻഷ്യന്റ് പറയുമ്പോൾ പുരാതനം, മോഡേൺ പറയുമ്പോൾ ആധുനിക അല്ലേ? ആംഗ്രി ദേഷ്യപ്പെടുക, അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? പ്ലസ്ഡ്.
ആന്റിസിഡന്റ്, പ്രസിഡിയന്റ്. എന്താണ്? ആന്റിസിഡന്റ്, പ്രസിഡിയന്റ്. ഓക്കെ, അപ്പോ ഇവിടെ എത്ര എണ്ണം പഠിച്ചു? എട്ട് ആന്റോണിയം പഠിച്ചു. സ്വയം ഒന്ന് നോക്കിക്കേ, ഒന്ന് സ്വയം ഒന്ന് ഒപ്പം പറഞ്ഞേ. എട്ട് ആന്റോണിയം പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഡെയിലി കുറച്ച് കുറച്ച് ബൂസ്റ്റർ ഡോസ് പോലെ പഠിച്ച് പഠിച്ച് പോയാൽ എന്താകും? നമുക്ക് നന്നായിട്ട് വൊക്കാബുലറി മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാനായിട്ട് കഴിയില്ലേ? അപ്പൊ നമുക്ക് മലയാളം വൊക്കാബുലറി ഒക്കെ തരാം കേട്ടോ. ഏലിയൻ ഒന്നും കൂടി പറഞ്ഞേ. ഏലിയൻ നേറ്റീവ് ആണ്. ഏലിയൻ നേറ്റീവ്. ഞാൻ ഒപ്പം വരികയാണ് കേട്ടോ, നിങ്ങളുടെ ഒപ്പം ഒന്നും കൂടി ഞാൻ ഇത് പഠിച്ചു കഴിഞ്ഞതാണ്, ഞാൻ റിവിഷൻ വരികയാണ്. Alien, native, alleviate, aggravate, alone, together, alone, together, always, never, amateur, professional, ancient, modern, angry, pleased, antecedent, precedent. എട്ട് ആന്റോണിയം പഠിച്ചോ? ഇനി നമുക്ക് ഒരു ഇത് പഠിക്കാം, ഫ്രേസൽ വെർബ് ഒന്ന് നോക്കാം കേട്ടോ. സോറി, ഇവിടെ സിനോണിയംസ് ആണ് ചെയ്തിരിക്കുന്നത്. ഇത് ഫ്രേസൽ വെർബ് അവിടെ ടൈപ്പ് ചെയ്യാൻ വിട്ടതാണേ. ഓക്കെ, ഞാനത് എഡിറ്റ് ചെയ്തിട്ട് കറക്റ്റ് ആക്കി തരാം കേട്ടോ. ക്ലാ എന്താണ് ക്ലാസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് ഇവിടെ കറക്റ്റ് ആക്കാം. ഫ്രേസൽ വെർബ്, കോൾ വെച്ചിട്ടുള്ള ഫ്രേസൽ വെർബ് നമ്മുടെ എക്സാമിന് എന്നും ഒരു സ്ഥിര സാന്നിധ്യമാണ് അല്ലേ? കോൾ വെച്ചിട്ട് ഇതെല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഇതെല്ലാം കോൾ വെച്ചിട്ട് പി എസ് സി മുൻകാലങ്ങളിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പോ കോൾ അറ്റ്, അറ്റ് പറയുമ്പോൾ വിസിറ്റ് പ്ലേസ്, ഒരു സ്ഥലം സന്ദർശിക്കുന്നതിനെയാണ് കോൾ അറ്റ് എന്ന് പറയുന്നത്. കോൾ ഓൺ അല്ലേ, നമ്മൾ കോൾ ഓൺ ആക്കും അല്ലേ? ആരിനെയാണ്? നമ്മളൊരു വ്യക്തിനെ വിളിക്കാൻ വേണ്ടിയിട്ടല്ലേ കോൾ ഓൺ ആക്കുക. അപ്പൊ നോക്കിക്കേ, പേഴ്സൺ കണ്ടോ, ഒ എൻ കണ്ടോ? അപ്പൊ ഇവിടെ ഒ എൻ കണക്ട് ചെയ്യുക കണ്ടോ, കോൾ ഓൺ പേഴ്സൺ. ഇത് മനസ്സിലായോ? ഇനി call up, recollect, call up, recollect. ഞാൻ പഠിച്ചതിന്റെ ഒരു ടിക് ട്രിക്ക് എന്താണ് അത് അതാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. അതിനേക്കാൾ ഉപരി നല്ല രീതിയിൽ നിങ്ങൾ ട്രിക്ക് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. എന്റെത് വീണ്ടും നിങ്ങളുടേത് മാറ്റിയിട്ട് എൻ്റെ ഇതിലേക്ക് വരരുത്. നിങ്ങൾക്ക് എന്താണോ ഉചിതം തോന്നുന്നത് അത് പഠിക്കാം. ഇപ്പൊ കോൾ അപ്പ്, റീകളക്ട്. നമ്മളെ ഇപ്പൊ കുറച്ച് ഇങ്ങനെ പഠിച്ചിട്ട് എന്തെങ്കിലും ഉത്തരം കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇങ്ങനെ ഒന്ന് ആലോചിക്കില്ലേ, ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടി, ഒന്ന് റീകളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർക്കും. അപ്പൊ നമ്മൾ എങ്ങനെ തല തല താത്തിയിട്ട് തല താത്തി ഇരുന്നിട്ടാണോ ഓർക്കുക? അല്ല അല്ലേ? നമ്മളൊന്ന് ഇപ്പൊ പരീക്ഷാ ഹാളിലാണെങ്കിൽ നമ്മളിങ്ങനെ പെന്നിങ്ങനെ പിടിച്ചിട്ടൊന്ന് തല ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടൊന്ന് ഇങ്ങനെ മേലേക്ക് നോക്കില്ലേ, അപ്പല്ലേ മുകളിലേക്കല്ലേ നോക്കുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും? നമ്മളിത് ഇങ്ങനെ ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കില്ലേ. അപ്പൊ കോൾ അപ്പ്, റീകളക്ട്, അതൊന്ന് ആ പിക്ചർ ഒന്ന് ചിന്തിച്ച് നോക്കണം കേട്ടോ. നമ്മളിങ്ങനെ തല ഉയർത്തിയിട്ട് മേലേക്ക് നോക്കി നിൽക്കും, കോൾ അപ്പ് അല്ലേ. എന്നിട്ട് എന്ത് ചെയ്യണം? നമ്മള് നമ്മൾ പഠിച്ചത് ഇങ്ങനെ ഓർത്തെടുക്കണം അല്ലേ. ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, എൺപത്തി ആറ്, എൺപത്തേഴ് വന്നു, അത് എൺപത്തഞ്ചാണോ എൺപത്താറാണോ എന്നിട്ട് ഇങ്ങനെ നമ്മൾ ആലോചിക്കണം കേട്ടോ. Call up, recollect. Call off, നമ്മൾ കോൾ ഓഫ് ചെയ്യുമ്പോൾ എന്താണ് ഇവിടെ ക്യാൻസൽ ആകുകയാണ് അല്ലെ. കോൾ എന്താ ചെയ്യണം? ക്യാൻസൽ ആകുകയാണ്. Call off, cancel something. Call for, demand. Call for demand. അപ്പൊ കോൾ വെച്ചിട്ട് അഞ്ചെണ്ണം പഠിച്ചല്ലോ. കോൾ അറ്റ് എന്താണ്? വിസിറ്റ് പ്ലേസ് അല്ലെ? Visit a place, visit a place. Call on എന്താണ്? ഓണ് ഒരു വ്യക്തിനെ അല്ലെ വിളിക്ക, ഒരു വ്യക്തിനെ കോൾ ചെയ്യുന്നതാണ്. വിസിറ്റ് എ പേഴ്സൺ. അപ്പൊ ഒ എൻ വെച്ചിട്ട് കണക്ട് ചെയ്യാം. Call up recollect. Call off cancel something. Call off cancel something. Call for demand. അവിടെ അന്റോണിയം പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടല്ലോ. അന്റോണിയം എട്ടെണ്ണം പഠിച്ചു, നമ്മൾ ഒരു ഫ്രേസൽ വെർബ് പഠിച്ചു അല്ലേ? അപ്പൊ നമ്മൾ കുറേ ദിവസം പോകുമ്പോൾ കുറേ ഫ്രേസൽ വെർബ് പഠിച്ചു. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് പഠിക്കുക, അല്ലാതെ വാരിക്കോരി ഇരുന്നിട്ട് കുറേ ഇരുന്നിട്ട് പഠിക്കണ്ട. നമുക്ക് എന്താണ് എന്നും ചോദിക്കാറുള്ള ഒരു മേഖലയുണ്ടല്ലേ phrasal verb, call, put, give അതിനൊക്കെ ചേരണ്ട. അപ്പൊ നമുക്ക് അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ആദ്യം മുൻഗണന കൊടുത്തിട്ട് പോകാം കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ L D C syllabus base ചെയ്തിട്ട് ഇനിയിപ്പോ ഖാദി ബോർഡ് എൽ ഡി ഒക്കെ വരുന്നുണ്ടെങ്കിൽ നോക്കിക്കേ, കേരള ഭരണഭരണ സംവിധാനവും സുപ്രധാന നിയമങ്ങള്, കോൺസ്റ്റിറ്റ്യൂഷൻ, പിന്നെ എക്കണോമിക്സ്, ഇതൊക്കെ നമ്മളവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ഈ സിലബസ് ബേസ് ആയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇന്ത്യൻ ജോഗ്രഫി ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഹിസ്റ്ററി ചെയ്ത് വെച്ചിട്ടുണ്ട്, മുപ്പത്തെട്ട് പ്രീവിയസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന മുപ്പത്തിയെട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും ക്വസ്റ്റ്യൻ പേപ്പർ വരാൻ ചെയ്ത് തരാം കേട്ടോ, ചെയ്ത് തരാം. ഞാൻ കുറച്ച് ക്യാൻസൽ എന്താണ് ഒരു നാലഞ്ച് ദിവസം നെറ്റിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇങ്ങനെ മടിയായി. എന്താണ് സപ്പോർട്ട് നല്ല ആ മുപ്പത്തെട്ടാമത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടതിനൊക്കെ കണ്ടോ നല്ല സപ്പോർട്ട് കൂടെ. അപ്പോൾ നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പൊ ഞാൻ എനിക്കൊരു ജോലി എന്നുള്ളൊരു ആ ഒരു സങ്കല്പത്തിലേക്ക് വീണ്ടും തിരിഞ്ഞു. പിന്നെ ഇങ്ങനെ ഇതാ വൊക്കാബുലറിയൊക്കെ ഇങ്ങനെ പഠിച്ചു പഠിച്ചു വരുമ്പോൾ അതും കുട്ടികൾക്ക് കൊടുക്കാലോ അല്ലേ എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ക്ലാസ്സിലേക്ക് വന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കണം. എൻ്റെ എല്ലാ കൂട്ടുകാരും എക്സാം അടുത്തു നല്ല രീതിയിൽ ഊർജ്ജസ്വലരായിട്ട് നമുക്ക് പഠിച്ചു പോകാം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. Thank.